അലക്ക് സോപ്പ്, അതുപോലെ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പ്, ലിക്വിഡുകൾ, മറ്റ് ഡിറ്റർജൻറ്റുകളൊക്കെ പല ആളുകളുടെയും കൈക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഗ്ലൗ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ആളുകൾ പലപ്പോഴും ഗ്ലൗ ഒക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സുഗമമായി ചെയ്യാൻ കഴിയാറില്ല. അപ്പം അത്തരം ആളുകൾക്ക് ഉപ- ഉപകാരപ്പെടുന്ന വളരെ നല്ല ഒരു ഗ്ലൗ ആണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകണമെങ്കിൽ ഉരച്ച് കഴുകാൻ വേണ്ടി നമ്മൾ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഗ്ലൗ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിൻ്റെ മുകളിൽ ബ്രഷ് പോലെ ഒരു പ്രതലം കാണാൻ പറ്റും. അപ്പം നമുക്ക് പാത്രമൊക്കെ അതുകൊണ്ട് തന്നെ ഉരച്ച് കഴുകാനും അതുപോലെ ഡ്രസ്സൊക്കെ കല്ലിൽ ഒരുപാട് ഇട്ട് അടിക്കുകയും ഉരക്കുകയും ഒന്നും ചെയ്യാതെ തന്നെ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ബ്രഷ് പോലെയാണ്. ഇതിൻ്റെ മുകളിൽ മുകൾ ഭാഗത്ത് ബ്രഷ് പോലെ ഉള്ളത് കൊണ്ട് നന്നായി ഡ്രസ്സൊക്കെ വൃത്തിയാക്കാനും വളരെ പെട്ടെന്ന് ഡ്രസ്സൊന്നും കേടാകാതെ അതുപോലെ പാത്രമൊന്നും കേടാകാതെ വൃത്തിയാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അലർജി ഉള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓർഡർ ചെയ്ത് ഒരു മൂന്നോ നാലോ ദിവസത്തിൻ്റെ ഉള്ളിലാണ് കിട്ടുക. കിട്ടിയാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒക്കെ ഡാമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റിട്ടേൺ ചെയ്യാനും ഉടനെ തന്നെ അറിയിക്കുകയാണെങ്കിൽ റിട്ടേൺ ചെയ്യാനും ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.